ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. സമാധാന പ്രേമികളുടെ മനസ്സിന് ഏറെ ആശ്വാസമേകുന്ന വാർത്ത തന്നെയാണ്, ഒരു സംശയവുമില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് അഭിമാനിക്കാം. കാരണം ഭീകരരുടെ ഒൻപത് താവളങ്ങൾ തകർക്കുകയും നൂറിലധികം ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തെന്നാണ് ഇന്ത്യൻ സേന അറിയിച്ചത്. ഇത് കേവലം ഭീകരർക്കുള്ള ഭീകരർക്ക് മാത്രമുള്ള മറുപടിയല്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാക് ഭരണാധികാരികൾക്കും പാക് പട്ടാളത്തിനും കൂടിയുള്ള മറുപടി തന്നെയാണ്, ഒരു സംശയവുമില്ല. അതേസമയം ഈ ഓപ്പറേഷൻ സിന്ദൂരിലേക്ക് നയിച്ച പെഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത ഭീകരർ എവിടെയാണ്? ആ കൊടും ഭീകരരെ പിടികൂടാനോ കൈകാര്യം ചെയ്യാനോ നമുക്കായോ? വെടിനിർത്തൽ കരാറിൽ ഈ ഭീകരരുടെ കാര്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയേണ്ടതുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വെടിനിർത്തൽ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയതിന്റെ സാഹചര്യം എന്താണെന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് സഖാവ് ktkunhikannan കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ.
വെടിനിർത്തൽ ഉണ്ടാകുക എന്നുള്ളതായിരുന്നു എ- എത്രയോ ദിവസങ്ങളായി എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യം. അത് ഉണ്ടായി. ആ, അപ്പോൾ അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ അപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. നോക്കൂ, ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നതിന് ശേഷം മിലിറ്ററി പലതവണ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, പ്രതിരോധ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്, വിദേശ സെക്രട്ടറി അടക്കം. ആ, അപ്പോൾ ആ, നമുക്ക് ചോദിക്കാവുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. അത് സ്വാഭാവികമായും അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളാണ്. അത്തരം ഉത്തരങ്ങൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ചോദ്യത്തെയും ഫേസ് ചെയ്യാൻ അവർ തയ്യാറായിട്ടുമില്ല. അവിടെയാണ് ട്രംപിന്റെ അവകാശവാദം അടക്കം വരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തെയും ഇന്ത്യയുടെ സ്വാഭാവികമായ പോക്കിനെയും വിഘാതം സൃഷ്ടിച്ച എന്തെങ്കിലും ഉണ്ടായോ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് എന്ന ചോദ്യത്തിന് ഉത്തരമറിയാൻ ഈ രാജ്യത്തിന് അവകാശമില്ലേ?
തീർച്ചയായിട്ടും ഈ രാജ്യം ആ ചോദ്യം ഇപ്പോ പതുക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഈ വെടിനിർത്തലിലേക്ക് എത്തിയതിൽ പല കാരണങ്ങളുണ്ട്. ഇവിടെ മോഹനംപിള്ള സൂചിപ്പിച്ചതുപോലെ ആഗോളതലത്തിൽ പാകിസ്ഥാൻ വലിയ രീതിയിൽ ഒറ്റപ്പെടുകയാണ്. രണ്ടാമത്തെ പ്രശ്നം പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നമാണ്, ബലൂചി ഉൾപ്പെടെയുള്ള പ്രശ്നം. മൂന്നാമതായി വരുന്ന പ്രശ്നം, ദക്ഷിണേഷ്യയിൽ ഒരു ആണവ സംഘർഷം ഉണ്ടാകുന്നത് ഇന്നത്തെ ഒരു ലോക സാഹചര്യത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികൾക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു പൊതു പശ്ചാത്തലത്തിലാണ് ഇപ്പോ ട്രംപ് തന്നെ ട്വീറ്റ് ചെയ്ത കാര്യങ്ങളാണ്. അത് സംബന്ധമായി ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി അതിനെ തുടർന്നാണ് വെടിനിർത്തൽ സ്ഥിരീകരിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയത്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. മാർക്കോ റൂബിയെ പോലെയുള്ള അവരുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ജെ ഡി വാസയെ പോലുള്ള ആളുകൾ നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുന്ന കൂടിയാലോചന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവായിരിക്കുന്ന മിസ്റ്റർ അജിത് ഡോവലും ഒക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ എന്ത് സമ്മർദ്ദമാണ് പാകിസ്ഥാന് മേൽ ഈ വെടിനിർത്തൽ ഉണ്ടായത്? ഇന്ത്യ ഈ ഈ വെടിനിർത്തലിലേക്ക് എത്തുന്നതിൽ അമേരിക്കയുടെ ഇടപെടൽ ഇപ്പോ ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് നിഷേധിച്ചു, അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഏത് അർത്ഥത്തിലാണ് ട്രംപ് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കാര്യങ്ങളെല്ലാം രാജ്യത്തിന് അറിയേണ്ടതാണ്. കാരണം കാശ്മീർ പ്രശ്നം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. അത് ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നുള്ളതാണ് ചിരകാലമായ നമ്മുടെ നിലപാട്. എന്നാൽ ട്രംപ് അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ പറഞ്ഞത് ചിരകാലമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയും. ട്രംപ് രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്ന ഉടനെ ഇന്ത്യയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിരിക്കുന്ന പരാമർശത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്? കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ ഇടപെടാമെന്ന്. എന്താണ് പ്രശ്നം? കാശ്മീരിന്റെ പ്രശ്നങ്ങളുടെ, കാശ്മീർ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന്റെ പ്രശ്നം എന്താണ്? ഇന്ത്യയുടെ കൂടെ കാശ്മീർ നിൽക്കരുത് എന്നുള്ള ആഗ്രഹമായിരുന്നു അന്ന് ബ്രിട്ടനും അമേരിക്കക്കും ഫ്രാൻസിനും ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഷ്തൂൺ ഗോത്ര മിലിറ്റന്റുകളെ നയിച്ചുകൊണ്ട് ഒരു അമേരിക്കൻ കേണലാണ്, റസൽ ഹൈറ്റ് ആണ് ഇന്ത്യയിലേക്ക് വന്നത്. അവർ അന്ന് കൈയടക്കിയ കാശ്മീരിന്റെ പ്രദേശങ്ങളാണ് ഇന്നത്തെ പി ഒ കെ. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അമേരിക്ക ഇപ്പോഴും എന്താണ്, കാശ്മീർ പ്രശ്നത്തിൽ അവർക്ക് താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ ഇന്റഗ്രേഷനെ, ഇന്ത്യൻ യൂണിയന്റെ സംയോജനത്തെ എല്ലാ കാലത്തും എതിർത്തു വന്ന ഒരു പാരമ്പര്യം അമേരിക്കക്കുണ്ട് എന്ന് നമ്മൾ അറിയണം. അമേരിക്ക ശീതയുദ്ധകാലത്ത് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളെ ബാൾക്കനൈസ് ചെയ്യുന്ന ഒരു പദ്ധതി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ പദ്ധതി എന്താണ്? വൻശക്തികൾക്കെതിരായിട്ട് ചേരിചേരാ പ്രസ്ഥാനമൊക്കെ രൂപം കൊള്ളുകയൊക്കെ ചെയ്തൊരു പശ്ചാത്തലം, സോവിയറ്റ് യൂണിയന്റെ വൻ മുൻകൈ. ഇപ്പോ എഴുപതുകളുടെ സാഹചര്യമായിട്ട് ഇന്നത്തെ കാശ്മീരിന്റെയോ പാകിസ്ഥാന്റെയോ പ്രശ്നങ്ങളെ നമുക്ക് എന്താണ് ലളിതമായ രീതിയിൽ താരതമ്യം ചെയ്ത് പോകാൻ പറ്റില്ല. എഴുപതുകളിൽ സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ മോഹനംപിള്ള സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ ലിബറേഷൻ ഉണ്ടായത്? അത് ഇന്ത്യൻ ഇടപെടലിന്റെ മാത്രമല്ല, ബംഗ്ലാ സ്വത്വത്തെ, ബംഗ്ലാ സംസ്കാരത്തെ, ബംഗ്ലാ ജനതയുടെ സംസ്കാരത്തെ അതിഭീകരമായി നിഷേധിക്കുന്ന, അതിനെ അടിച്ചമർത്തുന്ന ഒന്നായിരുന്നു ഇസ്ലാമാബാദിലുണ്ടായിരുന്നത്. അതിനോട് അതിശക്തമായ പ്രതികരണം ഉണ്ടായിരുന്നു. ഇസ്ലാമാബാദ് പാകിസ്ഥാൻ എന്താണ്, ജമാഅത്ത് ഇസ്ലാമിക്കാർ അവിടെ ഇറക്കി ഇറക്കുമതി ചെയ്തില്ലേ? അവിടെ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ എന്താണ് ബംഗ്ലാദേശ് വിമോചന പ്രസ്ഥാനത്തെ തകർക്കാനുള്ള എന്തെല്ലാം നീക്കങ്ങൾ നടത്തി, എത്ര ഭീകരപ്രവർത്തനങ്ങൾ നടത്തി. ആ ഭീകരപ്രവർത്തനങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടല്ലേ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്. അത് ഇന്ത്യ അയൽരാജ്യം എന്ന നിലക്ക്, അന്നത്തെ സോവിയറ്റ് ശാക്തിക ചേരിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് ശക്തമായ പിന്തുണ കൊടുത്തു. ആ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ ലിബറേഷൻ നടന്നു. ഇന്ന് സാഹചര്യങ്ങൾ വേറെയാണ്. ആ സാഹചര്യത്തിൽ ബലൂചിസ്ഥാൻ ഒരുപക്ഷെ പാകിസ്ഥാനിന് വിട്ടുപോകുന്നത് സെപ്പറേറ്റ് ഒരു രാഷ്ട്രമാകുന്നത് പോലും അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം ഏഷ്യ, ഈ ദക്ഷിണേഷ്യൻ മേഖലയിൽ അമേരിക്കക്ക് വിശ്വസിക്കാവുന്ന, അമേരിക്കക്ക് നിർണ്ണയിക്കാവുന്ന ഒരുപാട് ഘടകങ്ങൾ ഉള്ളടങ്ങിയിട്ടുള്ള ഒരു രാഷ്ട്രമാണ്, ഒരു ഭരണകൂട സംവിധാനമാണ് പാകിസ്ഥാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാകിസ്ഥാൻ I S I ആവട്ടെ, അവരുടെ മിലിറ്ററി സംവിധാനമാകട്ടെ, ഇതെല്ലാം പാകിസ്ഥാൻ ഭരണകൂടത്തെക്കാൾ അതിനെ സ്വാധീനിക്കാൻ കഴിയുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനും സി ഐക്കുമാണ്. എത്രയോ കാലമായി നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ ഡോക്ടർ നജീബുള്ളയുടെ ഗവൺമെന്റ് വന്നപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ താവളമാക്കിക്കൊണ്ടാണല്ലോ ആ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ആവശ്യമായ രീതിയിലുള്ള മുജാഹിദീൻ മിലിറ്ററി ഉണ്ടാക്കുന്ന ആ രീതിയിൽ മതതീവ്രവാദികളെ പരിശീലിപ്പിക്കുന്ന മട മതപാഠശാലകൾ, മദ്രസകൾ എന്ന പേരിൽ തീവ്രവാദികളെ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ പാകിസ്ഥാനിൽ തുടങ്ങി തുടങ്ങിയത് ആരായിരുന്നു അതിന്റെ പിറകിൽ? അമേരിക്കയായിരുന്നല്ലോ. റീഗന്റെ ഭരണകാലം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലോ. അറുപതിനായിരം കോടി ഡോളറാണ് അന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗികമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ ദൗത്യത്തിന് വേണ്ടി പാകിസ്ഥാനിലെ മദ്രസകളിൽ ഭീകരവാദികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത്. ഇതെല്ലാം നമുക്കറിയാവുന്ന വളരെ സമകാലീനമായ അനുഭവങ്ങളാണ്. അപ്പൊ ഈ സങ്കീർണമായ ഈ അമേരിക്കയുടെ താല്പര്യങ്ങളൊക്കെയായി ചേർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ട്രംപ് പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്. എന്താണ് ഇപ്പോൾ വെടിനിർത്തലിലേക്ക് എത്തിയത്? വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ഇവിടെ അഷിത ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. വിനോദസഞ്ചാരികളായ നിരപരാധികളായ മനുഷ്യരെ അതിർത്തി കടന്നു വന്ന് ലഷ്കർ തൊയ്ബയുടെ ഒരു റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന പേരിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണല്ലോ ഈ കൂട്ടക്കൊല നടത്തിയത്. ഇരുപത്തി ആറ് പേരുടെ ജീവൻ എടുത്തിട്ടുണ്ട്. ഈ ഇരുപത്തി ആറ് പേരുടെ ജീവന് പകരം ചോദിക്കണം. അതിന് ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനാവശ്യമായ ഇടപെടലാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അല്ലാതെ പാകിസ്ഥാനിലെ സിവിലിയന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊരു യുദ്ധം നമ്മൾ ആരും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എന്താണ്, ഇതിന് ഉത്തരവാദികളായ പാകിസ്ഥാൻ ഭരണകൂടത്തെ, ഈ ഭീകരവാദികളെ സംരക്ഷിക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തെ കൊണ്ട് കൃത്യമായിട്ട് എന്താണ് ഈ പഹൽഗാമിൽ ഈ കൂട്ടക്കൊല നടത്തിയ കുറ്റവാളികളെ അവർക്ക് സംരക്ഷണം നൽകുന്ന ഈ ലഷ്കർ ഈ തൊയ്ബയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിനെയും ഒക്കെ തന്നെ എല്ലാ കാലത്തും സംരക്ഷിച്ചു പോരുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തെ കൊണ്ട് ഇതിന് ഉത്തരം പറയിപ്പിക്കണം. ആ രീതിയിലുള്ള വലിയ സമ്മർദ്ദം ഉണ്ടാകണം. അത് സൈനിക നടപടിക്കപ്പുറത്ത് നയതന്ത്രപരമായ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഇടതുപക്ഷ പാർട്ടികളൊക്കെ വളരെ പ്രധാനമായിട്ട് ആവശ്യപ്പെട്ടത്.
യെസ് യെസ് തീർച്ചയായും പാകിസ്ഥാൻ അതിനെ ഭീകരതയ്ക്കെതിരായ പോരാട്ടമായി അല്ലല്ലോ കാണുന്നത്, പാകിസ്ഥാനെതിരായ പോരാട്ടമാണ്.
ഇപ്പോ
കാരണം ഈ ഭീകരവാദികളിൽ ഏറ്റവും പ്രാധാന്യം അവരുടെ സൈന്യത്തിന്റെ തന്നെ മേധാവിയാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് പ്രത്യാക്രമണം വീണ്ടും ഉണ്ടായാൽ വെടിനിർത്തൽ കൊണ്ട് വാസ്തവത്തിൽ എന്ത് പ്രയോജനം?
വെടിനിർത്തൽ കേന്ദ്ര സർക്കാർ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. ഇപ്പം വിക്രം മിശ്രയുടെ ഒരു ട്വീറ്റ് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വെടിനിർത്തൽ കൊണ്ട് ഭീകരവാദികൾക്കെതിരായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. അവർക്കെതിരായിട്ടുള്ള മുന്നോട്ട് പോക്ക് തന്നെയാണ്, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നീക്കം തന്നെയാണ് ഞങ്ങൾ നടത്തുക എന്നാണ് മിശ്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു നിലപാടല്ലാതെ കേന്ദ്ര സർക്കാർ ഇപ്പോഴും എങ്ങനെയാണ് ഇന്ത്യയുടെ പഹൽഗാം പോലുള്ള ഒരു പ്രദേശത്ത് വളരെ ഹൈലി സെക്യൂരിറ്റി ഏരിയ ആയിരിക്കുന്ന ഒരു പ്രദേശത്തേക്ക് തീവ്രവാദികൾ കടന്നു വന്ന് നിരപരാധികളായ വിനോദസഞ്ചാരികളെ ഇരുപത്തി ആറ് പേരെ കൂട്ടക്കൊല ചെയ്തു. ആ കൂട്ടക്കൊല ഉത്തരവാദികളായ ആളുകളെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞു, നമ്മുടെ കയ്യിലെത്തിക്കാൻ കഴിഞ്ഞു. നമുക്ക് ആ രീതിയിൽ ഭീകരവാദ കേന്ദ്രങ്ങളിൽ ആ നമ്മൾ നടത്തിയ അറ്റാക്കിന്റെ ഭാഗമായിട്ട് അവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഈ കാര്യത്തിൽ ഇതുവരെ ഒരു വിശദീകരണമില്ല. അപ്പൊ ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകളുടെ ജീവനെടുത്ത, അങ്ങനെ ഈ രാജ്യത്ത് മതപരമായ വിഭജനം ഉണ്ടാക്കാൻ വളരെ ആസൂത്രിതമായി ശ്രമിച്ച ശക്തികൾക്കെതിരായിട്ട് എന്ത് നിലപാട് സ്വീകരിച്ചു, ഏത് രീതിയിൽ ആ ഓപ്പറേഷൻ മുന്നോട്ട് പോയി? ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കേണ്ടത്. അല്ലാതെ എന്താണ് വളരെ വൈകാരികമായി മോഡി രാജ്യത്ത് വലിയ യുദ്ധം നടത്തി വലിയ ആളാവുകയാണ് എന്ന രീതിയിൽ സാധാരണ ബി ജെ പിക്കാർ, അത് കൃഷ്ണദാസ് മനസ്സിലാക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ വിഷയത്തെ അങ്ങേയറ്റം മതപരമാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ചു പറയണം, മോഡിക്ക് ആരാണ് my dear friend ആണ് ഈ ട്രംപ്. ഡിയർ ഫ്രണ്ട് മാത്രമല്ല, my great friend ആണ് ട്രംപ്. അപ്പൊ ട്രംപ് നാൽപ്പത്തെട്ട് മണിക്കൂർ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പാകിസ്ഥാനിലെ വിദേശകാര്യ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് സുദീർഘമായ ചർച്ച നടത്തി. ആ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വെടിനിർത്തലിലേക്ക് എത്തിയത്. ആ വെടിനിർത്തൽ ട്രംപ് ട്വീറ്റ് ചെയ്തതിനു ശേഷം ആദ്യം സ്ഥിരീകരിക്കുന്നത് പാകിസ്ഥാന്റെ വിദേശകാര്യ സെക്രട്ടറി, അത് കഴിഞ്ഞാണ് ഇന്ത്യ ഇത് സ്ഥിരീകരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ട്രംപ് ഇതിൽ ഇടപെട്ടു എന്ന പ്രശ്നം ലോകം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാശ്മീർ പ്രശ്നം ഉണ്ടായ കാലം മുതൽ കാശ്മീർ ഇന്ത്യയുടെ കൂടെ ചേരണോ അല്ല സ്വതന്ത്ര രാജ്യമായി നിൽക്കണോ അല്ല പാകിസ്ഥാന്റെ ഭാഗമാണോ എന്ന തർക്കം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഉയർന്നു വന്ന വിഷയമാണ്. ആ വിഷയത്തോട് അമേരിക്ക അന്നു മുതൽ എടുത്തൊരു നിലപാടുണ്ട്. അന്ന് മുതൽ എടുത്ത നിലപാടെന്താണ്? പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്ന് ഭിന്നിപ്പിച്ച് നിർത്തുക എന്നുള്ള നിലപാടാണ്. അതിനുവേണ്ടി നേരിട്ട് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ. പിന്നീട് ഈ ദക്ഷിണേഷ്യൻ മേഖലയിലെ സി ഐയുടെ ജോൺ ഡള്ളസ് സി സി ഐയുടെ മേധാവിയായിരിക്കുമ്പോൾ പാകിസ്ഥാനെ ഇന്ത്യ വിരുദ്ധമായി നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ നെഹ്റുവിന്റെ ഇന്ത്യയുടെ ചേരിചേരാ നയം അത് വലിയ ഭീഷണിയായിരുന്നു.
അതെ അതെ കെട്ടി ചുരുക്കൂ ചുരുക്കൂ. ആ
സോവിയറ്റ് അനുകൂലമായ ഒരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നു. അത് ഈ മേഖലയിൽ അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ ഇന്ത്യ വിരുദ്ധമായി നിലനിർത്തുക എന്നുള്ളത് എക്കാലത്തെയും അമേരിക്കയുടെ ഒരു തന്ത്രമായിരുന്നു. പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്നപ്പോൾ അതിനെ അട്ടിമറിക്കാനുള്ള മുജാഹിദ്ദീൻ മിലിറ്ററിയെ അന്നത്തെ സിയാഹുക്കിൽ സിയാഹുൽ ഹക്കിന്റെ ഭരണകൂടത്തിന്റെ സഹായത്തോടുകൂടി വളർത്തിയെടുത്തത്, പരിശീലിപ്പിച്ചെടുത്തത് സി എ ആണ്.
ഓക്കെ ഓക്കെ
ഈ ഒസാമ ബിൻ ലാദൻ പോലും നമ്മൾ അറിയേണ്ടത്, ഒസാമ ബിൻ ലാദൻ പോലും സ്കൂൾ ഓഫ് അമേരിക്ക അമേരിക്കാസിൽ പഠിപ്പിച്ചിട്ട് ഭീകരവാദികൾക്ക് സൈനിക നേതൃത്വം കൊണ്ടുവരാൻ വേണ്ടി.
ശരിയാണ് ശരിയാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.